സ്നേഹമുള്ളവരെ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തുള്ള പേ പാർക്കിലുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ പേ പാർക്കിൽ നമ്മൾ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളുടെ ഷെഡിൽ അവിടെ തീപിടുത്തമുണ്ടായി. ഭയങ്കര നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ബൈക്കുകളൊക്കെയാണ് കത്തി അമർന്ന് ചാമ്പലായിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരു ഫുൾ കവർ ഇൻഷുറൻസ് എപ്പോഴും നല്ലതാണ്. അതുപോലെ ഇതിൽ നമ്മൾ നാശം സംഭവിച്ചിട്ടുള്ളവർ അയ്യന്തോളിലുള്ള വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എല്ലാ പേപ്പർ സഹിതം കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര വില കൂടിയ ബൈക്കുകളൊക്കെ തന്നെയാണ് നശിച്ചു പോയിരിക്കുന്നത്. വളരെ ആധുനിക സജ്ജീകരണങ്ങളോടുള്ള ഷെഡാണ്. 24 മണിക്കൂറും അവിടെ സെക്യൂരിറ്റി ഉണ്ട്, ക്യാമറയ്ക്കുണ്ട്. ഇപ്പോൾ മോഡേണാക്കിയിട്ട് ഇപ്പോൾ അധികം മാസങ്ങളായിട്ടില്ല. തീപിടുത്തത്തിൻ്റെ കാരണം അന്വേഷിച്ച് വരുന്നുള്ളൂ. മേൽക്കൂര അടക്കം പൊത്തി വീണിരിക്കുകയാണ്. വളരെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും ആർക്കും വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന സിറ്റുവേഷനൊക്കെയാണ് എവിടെയും. എല്ലാവരും എപ്പോഴും ജാഗ്രതയൊക്കെ പുലർത്തിക്കൊണ്ട് നടക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇതിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണിക്കുന്നത്. ഫ്രണ്ട് സൈഡ്, ബാക്ക് സൈഡ്, അങ്ങനെ. Thank you.